നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതം മഴവില്ല് പോലെയാണ്. സന്തോഷവും ദുഃഖവും ചേർന്നതാണ് അതിൻ്റെ സൗന്ദര്യം. ചില ഓർമ്മകൾ മരണം വരെ മനസ്സിലോർക്കാനുള്ളതാണ്. സ്നേഹം പങ്കിട്ട നിമിഷങ്ങൾ, പിണക്കവും പരിഭവവും പറഞ്ഞു തീർത്ത സമയങ്ങൾ, കൈ കോർത്തു പിടിച്ചിനിയും നടന്നു തീരാത്ത വഴിവീഥികൾ, എല്ലാം ഉപേക്ഷിച്ച് മടങ്ങിപ്പോകുന്ന ചിലർ നമ്മുടെയൊക്കെ ഉള്ളിലെ നീറുന്ന വിങ്ങലുകളാണ്. അപ്രകാരം സ്നേഹവും പരിഗണനയും നൽകി ചേർത്ത് പിടിച്ച ക്യാപ്റ്റൻ രാജു എന്ന പ്രതിഭയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളാകട്ടെ ഈ എപ്പിസോഡ്. 1980 കാലഘട്ടത്തിൽ ഞാൻ മദ്രാസിൽ ഉണ്ടായിരുന്ന സമയം പല സിനിമാ സദസ്സുകളിലും ചർച്ച ചെയ്യപ്പെട്ട പേരായിരുന്നു ക്യാപ്റ്റൻ രാജു. നല്ല പൊക്കവും വണ്ണവും ഒക്കെയുള്ള ഒരു മിലിറ്ററിക്കാരനാണെന്നും വില്ലൻ വേഷങ്ങൾ അഭിനയിക്കാൻ എത്തിയിരിക്കുകയാണെന്നും ഒക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. 3-4 പടങ്ങളിൽ അഭിനയിച്ച ശേഷമാണ് അദ്ദേഹം സ്വന്തം ശബ്ദം കഥാപാത്രങ്ങൾക്ക് നൽകാൻ തുടങ്ങിയത്. അക്കാലത്തെ ചിലന്തിവല എന്ന ചിത്രത്തിൽ ക്യാപ്റ്റൻ രാജു അഭിനയിച്ച കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരുന്നത് ഞാനായിരുന്നു. അതിനുശേഷമാണ് ഞാൻ രാജു ചായനെ കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും. ജയന് വേണ്ടി ശബ്ദം നൽകിയ ആളെന്ന നിലയിൽ എന്നോട് അദ്ദേഹത്തിന് പ്രത്യേക സ്നേഹവാത്സല്യങ്ങൾ ഉണ്ടായിരുന്നു. ജയന്റെ ഒരു കടുത്ത ആരാധകനായിരുന്നു അദ്ദേഹം. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമുള്ള സംസാരം, ഇതെല്ലാം ക്യാപ്റ്റൻ രാജു എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം തുറന്നു കാട്ടുന്നതായിരുന്നു. സാധാരണ സിനിമക്കാരിൽ കാണുന്ന പാരവെപ്പോ മറ്റുള്ളവരെ പരിഹസിക്കുകയോ അവരെ തരം താഴ്ത്തി പറയുകയോ മദ്യപിച്ച് അലമ്പുണ്ടാക്കുകയോ സ്ത്രീ വിഷയം സംബന്ധിച്ച പ്രശ്നങ്ങളോ അങ്ങനെ യാതൊരു ദുശീലങ്ങളും അദ്ദേഹത്തിന്റെ അടുത്തുകൂടി പോലും പോയിട്ടില്ല. അത്തരം കഥകളൊന്നും ഇല്ലാത്തത് കൊണ്ടാകാം മറ്റു തരത്തിലുള്ള കഥകൾ ചിലർ പ്രചരിപ്പിച്ചിട്ടുള്ളത്. വില്ലന്മാരായി അഭിനയിച്ചിരുന്ന ചില നടന്മാർ തമാശ രീതിയിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം മിലിറ്ററി ടീമിന്റെ ക്യാപ്റ്റനല്ല, ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനാണെന്ന്. ക്യാപ്റ്റൻ രാജുവിനെ കുറിച്ച് നടൻ മുകേഷ് പല പല കഥകളും കെട്ടിച്ചമച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതിരുന്ന ആ സമയത്ത് മുകേഷ് കഥകൾക്ക് വലിയ പ്രചാരവും ലഭിച്ചിട്ടുണ്ട്. ഒരിക്കൽ ക്യാപ്റ്റൻ രാജു അതിരാവിലെ എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് കാറിൽ ഡ്രൈവറോടൊപ്പം പുറപ്പെട്ടു. ഇവരുടെ കാറിന്റെ മുന്നിലൂടെ ഒരു പാഴ്സൽ സർവീസ് വണ്ടി സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അരൂരെത്തിയപ്പോൾ ആ വണ്ടിയിൽ നിന്നും ഒരു പാഴ്സൽ താഴെ വീഴുന്നു. പിന്നാലെ വന്ന രാജുച്ചായൻ തന്റെ കാർ അവിടെ നിർത്തി ആ പാഴ്സൽ എടുത്ത് തന്റെ കാറിൽ കയറ്റി ആ വണ്ടിയുടെ പിന്നാലെ പാഞ്ഞു. തുറവൂരെത്തിയപ്പോൾ അതാ വീണ്ടും മറ്റൊരു പാഴ്സൽ താഴേക്ക് വീഴുന്നു. ഇത് കണ്ട ക്യാപ്റ്റൻ വീണ്ടും വണ്ടി നിർത്തി ആ പാഴ്സൽ കൂടി എടുത്ത് തന്റെ വണ്ടിയിൽ കയറ്റുന്നു. ഡ്രൈവറോട് സ്പീഡിൽ വണ്ടി വിടാൻ പറഞ്ഞ് ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് കൈ കാണിച്ച് വണ്ടി നിർത്തുന്നു. കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന ക്യാപ്റ്റൻ രാജുവിനെ കണ്ട് ആ വണ്ടിയിലുണ്ടായിരുന്നവർ അമ്പരന്നു. ക്യാപ്റ്റൻ രാജു അവരോട് ചോദിച്ചു, നിങ്ങളുടെ വണ്ടിയിൽ നിന്നും പാഴ്സലുകൾ റോഡിൽ വീണത് നിങ്ങൾ അറിഞ്ഞില്ലേ? കാറിന്റെ ബാക്ക് ഡോർ തുറന്നു കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഞാൻ അതെടുത്ത് കാറിൽ വെച്ചിട്ടുണ്ട്, എടുത്തോളൂ എന്ന്. അവർ അപ്പോൾ അമ്പരപ്പോടെയും ദേഷ്യത്തോടെയും വിഷമത്തോടെയും ചോദിച്ചു, സാർ എന്ത് പണിയാണ് ഈ കാണിച്ചത്? അത് അരൂരിലേക്കും തുറവൂരിലേക്കുമുള്ള പത്രക്കെട്ടുകളായിരുന്നു. ഇനി സാറ് തന്നെ അത് തിരിച്ചു കൊണ്ടിടണം. അങ്ങനെ ക്യാപ്റ്റൻ തിരിച്ച് അരൂര് വരെ പോകേണ്ടി വന്നു. അന്നത്തെ കാലത്ത് ഈ മുകേഷ് കഥ സിനിമാ രംഗത്ത് കേൾക്കാത്തവർ ചുരുക്കമായിരുന്നു. ഈ കഥയും അതിന്റെ ഉറവിടവും ക്യാപ്റ്റൻ രാജുവിന്റെ ചെവിയിലുമെത്തി. ഈ കഥ രാജു ചായനെ വളരെയധികം വേദനിപ്പിച്ചു. മാത്രമല്ല അദ്ദേഹം ക്ഷുഭിതനാവുകയും ചെയ്തു. ഇതറിഞ്ഞ മുകേഷ് ആകട്ടെ രാജു ചായനെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നോർത്ത് ഭയത്തിലുമായി. മുകേഷിന്റെ ഈ കഥ വർഷങ്ങൾക്ക് ശേഷം ഏതോ സിനിമയിലും കോപ്പി ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. രാജു ചായൻ പറയുന്നത്, സിനിമയിൽ പാര പണിയുന്നവരും ശത്രുക്കളുമൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ നമുക്കവരെ തിരിച്ചറിയാൻ പ്രയാസമാണ്. അവർ ചിരിച്ചും രസിച്ചും സ്നേഹിച്ചുമൊക്കെ നമ്മോടൊപ്പം നടക്കുകയും നമുക്കിട്ട് പണിയുകയും ചെയ്യും. എനിക്കിട്ട് പണിഞ്ഞ പലരെയും എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അവരോട് ആരോടും പിണക്കമോ വഴക്കോ പരിഭവമോ കാണിച്ചിട്ടില്ല. അതിന്റെ കാരണം ഞാൻ ദൈവവിശ്വാസിയാണ്. മുകളിലിരിക്കുന്ന ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ട്. കർമ്മ എന്നൊന്നുണ്ട്, അത് അനുഭവിക്കും. പലരും അനുഭവിക്കുന്നത് ഞാൻ നേരിൽ കണ്ടിട്ടുമുണ്ട്. ദൈവവിശ്വാസം പോലെ തന്നെ ജ്യോത്സ്യത്തിലും വിശ്വാസമുള്ള ഒരാളാണ് രാജു ചായൻ. വിശാഖം നക്ഷത്ര ജാതനായ അദ്ദേഹം രാഹുകാലവും സമയവും ശകുനവും ഒക്കെ നോക്കാറുണ്ട്. തന്റെ ജന്മനക്ഷത്രത്തിന് ബലമേകാൻ കൈവിരലുകളിൽ സഫയർ കല്ലുകൾ പതിച്ച മോതിരവും ധരിക്കാറുണ്ട്. അദ്ദേഹം പറയുന്നത് ഏറ്റവും വലിയ ജ്യോതിഷം നടന്നിരിക്കുന്നത് ക്രിസ്ത്യാനിറ്റിയിലാണ്. സുന്ദരിയായ മറിയത്തിന്റെ മുൻപിൽ വന്ന് ഗബ്രിയേൽ ദൂതൻ പറയുന്നത്, മോളെ മറിയമേ, നീ ഒരു ആൺകുഞ്ഞിനെ ഗർഭം ധരിക്കും, നീ അവനെ പ്രസവിക്കും, നീ അവന് ഇമ്മാനുവൽ എന്ന് വിളിപ്പേരും നൽകും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥം വരുന്ന പേരാണ് ഇത്. ജ്യോതിഷമല്ലാതെ പിന്നെന്താണെന്നാണ് രാജുച്ചായന്റെ ഭാഷ്യം. എന്നാൽ രാജുച്ചായൻ വിശ്വസിച്ച് എഴുതി വെപ്പിച്ച ജാതകത്തിന് ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, എന്റെ ജാതകപ്രകാരം ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് അതിൽ പേരെടുത്ത ഒരു നേതാവായി മാറിയതിനു ശേഷം മാത്രമേ ഞാൻ ഇവിടം വിട്ടു പോവുകയുള്ളൂ എന്ന് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്രവചനം നടപ്പാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം യാത്രയാവുകയാണ് ഉണ്ടായത്. മലയാളം, ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലായി ഏതാണ്ട് 600ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സ്ഥിരം വില്ലൻ വേഷങ്ങളിൽ നിന്നും കോമഡി വേഷങ്ങളിലേക്ക് കടന്നപ്പോൾ പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. നാടോടിക്കാറ്റെന്ന ചിത്രത്തിലെ വാടക കൊലയാളിയായ പവനായിയെ സിനിമാ പ്രേമികൾക്ക് മറക്കാനാകുമോ? ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്ക് പോലും പവനായിയെ അറിയാം. അതുപോലെ തന്നെ CID മൂസയിലെ കഥാപാത്രവും വടക്കൻ വീരഗാഥയിലെ അരിങ്ങോടൻ എന്ന കഥാപാത്രത്തിനെ അനശ്വരമാക്കിയതും അദ്ദേഹം തന്നെയാണ്. ക്യാപ്റ്റൻ രാജു രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. തമിഴ് നടൻ വിക്രം നായകനായ ഇതാ ഒരു സ്നേഹഗാഥ എന്ന ചിത്രവും അദ്ദേഹം തന്നെ കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായ പവനായി 9999 എന്ന ചിത്രവും. അഭിനയ രംഗത്ത് നന്നായി ശോഭിച്ചു എങ്കിലും സംവിധാന രംഗത്ത് അദ്ദേഹത്തിന് വേണ്ട വിധം ശോഭിക്കാനായില്ല. വളരെ ആഴത്തിൽ ദൈവവിശ്വാസമുള്ള ഒരാളായിരുന്നു. എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിച്ചിരുന്ന ഒരാൾ. ജീവിതത്തിൽ താൻ നേരിട്ട പല പ്രതിസന്ധികളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സത്യസന്ധമായി തുറന്നു പറയുന്ന ആൾ കൂടിയാണ് രാജുചായൻ. ഒരിക്കൽ ഒരു രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ സിനിമയിലെ പല സ്നേഹിതന്മാരോടും കുറച്ച് പണം ആവശ്യപ്പെട്ടുവെങ്കിലും, അതായത് അന്നത്തെ കാലത്തെ 50,000 രൂപ, പക്ഷേ ആരും തന്നെ സഹായിച്ചില്ല. പെട്ടെന്നായിരുന്നു മോഹൻലാലിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നത്. ഒടുവിൽ രക്ഷകനായി എത്തിയത് മോഹൻലാലാണ്. തന്റെ മുഖത്തുള്ള പ്രയാസം വായിച്ചറിഞ്ഞ മോഹൻലാൽ കാര്യമന്വേഷിച്ച് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. രാജുവേട്ടന് ഇത്രയും മതിയോ, എത്ര വേണമെങ്കിലും ഞാൻ തരാം. ഒടുവിൽ പണം വാങ്ങിയ ശേഷം ക്യാപ്റ്റൻ പറഞ്ഞു, ഞാനിത് പലിശ സഹിതം തിരിച്ചു തരുമെന്ന്. ആ വാക്കുകൾ ലാലിന് വളരെ വിഷമമുണ്ടാക്കി. ഞാനൊരു പലിശക്കാരനല്ല, എന്റെ ജ്യേഷ്ഠ സഹോദരനെ ഞാൻ സഹായിച്ചതിന് എനിക്ക് പലിശയോ? അങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ രാജു ചേട്ടാ. ഈ വിവരം രാജുചായൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് വേറെ ഏതോ ഒരു അഭിമുഖത്തിലും രാജുചായൻ ഇത് പറയുന്നത് ഞാൻ കേട്ടു. ഇതറിഞ്ഞ മോഹൻലാൽ എന്തിനാ രാജുവേട്ട ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തു. മഴവിൽ മനോരമയിലെ സിനിമ ചിരിമ എന്ന റിയാലിറ്റി ഷോയുടെ ഷൂട്ടിംഗ് എറണാകുളത്ത് നടക്കുന്നു. അന്ന് ഞാനും അവിടെ ഉണ്ടായിരുന്നു. അന്നതിൽ ഗസ്റ്റായി വരാമെന്ന് ഏറ്റിരുന്നത് ബിജു മേനോനായിരുന്നു. ഫ്ലോർ മുഴുവൻ ലൈറ്റപ്പ് ചെയ്ത് നിരവധി ക്യാമറകളുമായി എല്ലാവരും റെഡിയായി ബിജു മേനോനെയും പ്രതീക്ഷിച്ചു നിൽക്കുന്നു. സമയമേറെ കഴിഞ്ഞിട്ടും ബിജു മേനോൻ എത്തിയില്ല. ഫോണിലും കിട്ടുന്നില്ല. ഒടുവിൽ ആരോ വിളിച്ചു പറയുന്നു ബിജു മേനോൻ എറണാകുളത്ത് നിന്നും തൃശ്ശൂരെത്തിയെന്ന്. ഷോ ഡയറക്ടർ സിദ്ദീഖ് ഉൾപ്പെടെ എല്ലാവരും ടെൻഷനിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഒരു നിമിഷം പകച്ചു നിന്നു. നമുക്ക് പെട്ടെന്നൊരു സെലിബ്രിറ്റിയെ കിട്ടാൻ വഴിയുണ്ടോ എന്ന് സിദ്ദീഖ് എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ക്യാപ്റ്റൻ രാജു മതിയാകുമോ? അദ്ദേഹമാണെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, ഞാനൊന്ന് വിളിക്കട്ടെ? അപ്പോൾ സിദ്ദീഖ് ചോദിച്ചു, ഈ അവസാന നിമിഷം വിളിച്ചാൽ അദ്ദേഹം വരുമോ എന്ന്. അപ്പോഴേക്കും ഞാൻ രാജുചായനെ വിളിച്ചു കഴിഞ്ഞിരുന്നു. നടന്ന കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധിപ്പിച്ചു. സഹായിക്കണമെന്ന് പറഞ്ഞു. സഹായം ചോദിച്ച് ചെല്ലുന്ന ആരെയും അദ്ദേഹം നിരാശപ്പെടുത്താറില്ല എന്നെനിക്കറിയാം. ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്തിക്കൊള്ളാമെന്ന് രാജുചായനെ ഏറ്റു. ഒരു തലക്കനവും കാണിക്കാതെ അദ്ദേഹം വന്നു. നിരവധി പേരുടെ ടെൻഷനും ഒഴിവാക്കി. വളരെ സന്തോഷത്തോടെ ആ എപ്പിസോഡ് എടുത്തു. ഞാനും കലാഭവൻ നവാസുമായിരുന്നു ഒപ്പം ചേർന്നത്. 2003 കുതിരാനിൽ വെച്ചുണ്ടായ ഒരു വാഹനാപകടം അത് രാജുചായന്റെ ജീവിതമാകെ മാറ്റിമറിച്ചു. അർദ്ധരാത്രിയിലെ യാത്രക്കിടയിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയത് കൊണ്ടുണ്ടായ കാർ അപകടമായിരുന്നു അത്. അത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിച്ചു. ദീർഘകാലം കിടപ്പിലാവുകയും ചെയ്തു. ഇടത് കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. നടക്കുവാനും ബുദ്ധിമുട്ടായി. മുഖത്തിന്റെ ഒരു ഭാഗത്ത് കടുത്ത ചൂടും ഒരു ഭാഗത്ത് നോർമൽ ടെമ്പറേച്ചറും. ഭക്ഷണത്തിലെ ചെറിയ മധുരമാണെങ്കിലും ചെറിയ എരിവാണെങ്കിലും പുളിയാണെങ്കിലും അത് അതിരൂക്ഷമായി അനുഭവപ്പെടും. എന്നാൽ ചിട്ടയായ ചികിത്സയും ജീവിതചര്യയും കൊണ്ട് അതിൽ നിന്നൊക്കെ ഒരുവിധം രക്ഷപ്പെട്ടു. ഇതിനിടയിൽ 2015 അപ്രതീക്ഷിതമായി ഒരു ഹാർട്ട് അറ്റാക്കും വന്നു. അതിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 2018 ന്യൂയോർക്കിലേക്കുള്ള ഒരു വിമാനയാത്രക്കിടയിൽ അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. ഇടയ്ക്കുള്ള മസ്കറ്റിലെ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. പിന്നീട് അവിടെ നിന്നും നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. എന്നാൽ ഇവിടുത്തെ ചികിത്സയ്ക്കിടയിൽ 2018 സെപ്റ്റംബർ 17-ാം തീയതി 68-ാമത്തെ വയസ്സിൽ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. പ്രിയ രാജുച്ചായന് കണ്ണീർ പ്രണാമം. ഒരാളെപ്പറ്റി ഓർക്കാൻ അയാളോട് അനുവാദം ചോദിക്കണ്ട എന്നുള്ളതാണ് ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ അവകാശം. ഒരാൾക്ക് പകരം മറ്റൊരാൾ വരുമെന്ന് മനസ്സും ആരും ആർക്കും പകരമാകില്ല എന്ന് കാലവും തെളിയിക്കും. കാലത്തിന്റെ ഓട്ടത്തിൽ മനസ്സും തോറ്റുപോകും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.